ഇന്നത്തെ വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വടക്കേ മലബാറിലെ കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തവും പുരാതനമായ ഒരു ക്ഷേത്രത്തിലേക്കാണ് ഇന്നെൻ്റെ യാത്ര. ആ യാത്രയിൽ ഞാൻ കണ്ട കാഴ്ചകളും അവിടുത്തെ ഐതിഹ്യങ്ങളും എനിക്കറിയുന്ന കാര്യങ്ങളും ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. വടക്കേ മലബാറിലെ കണ്ണൂർ ജില്ലയിൽ കൊട്ടിയൂർ എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തവും പുരാതനമായ ഒരു ക്ഷേത്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. കൊട്ടിയൂർ ക്ഷേത്രത്തിന് മറ്റൊരു പേരും കൂടിയുണ്ട്, ദക്ഷിണകാശി എന്നാണ്. മലകളും പുഴകളും കാടും അതിനുള്ളിലൊരു ദൈവവും, അതാണ് കൊട്ടിയൂരമ്പലം. ബാവലിപ്പുഴയുടെ ഇരുകരകളിലുമായി സ്ഥിതി ചെയ്യുന്ന രണ്ട് ക്ഷേത്രങ്ങൾ. തെക്ക് ഇക്കരെ കൊട്ടിയൂർ, വടക്ക് അക്കരെ കൊട്ടിയൂർ. അക്കരെ കൊട്ടിയൂരിൽ വർഷത്തിൽ ഒരു തവണ മാത്രമേ പൂജയും ഉത്സവവും നടക്കാറുള്ളൂ. മുളകളും ഓലകളും ഇലകളും കൊണ്ടുള്ള പുരകൾ, മടിത്തറയും വെള്ളത്തിലും കരയിലും കെട്ടിയ കുടിലുകൾ മാത്രമാണ് ഇവിടെ കാണാറുള്ളൂ. ബാവലിപ്പുഴയിലെ കല്ലുകളും മണ്ണുകളും കൊണ്ടാണ് മണിത്തറയുണ്ടാക്കുന്നത്. ഇവിടുത്തെ പുഴയിലെ കല്ലുകളൊക്കെ ശൈവശിലകളാണെന്നാണ് പറയപ്പെടുന്നത്. ഈ കല്ലുകൾക്കൊരു പ്രത്യേകതകൾ കൂടിയുണ്ട്. ഇവിടുത്തെ ഈ രണ്ട് കല്ലുകൾ തമ്മിൽ കൂട്ടിയുരച്ചാൽ അതിൽ നിന്ന് ചന്ദനം കിട്ടും. പോയി അനുഭവിച്ചവർക്കറിയാം. ഇത് സയൻറ്റിഫിക് എങ്ങനെയാണോന്നും അറിയത്തില്ല, പക്ഷെ നമ്മുടെ അനുഭവമാണിത്. ആ ഒരു കല്ലിൽ നിന്ന് കിട്ടുന്ന ചന്ദനത്തിന് ആ ഒരു ചന്ദനത്തിൻ്റെയോ ഭസ്മത്തിൻ്റെയോ സ്മെല്ലുകളും ഉണ്ടാവും. വീഡിയോ കാണുന്നവർക്ക് അത് എത്ര കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയുമെന്നറിയില്ല ഈ പറയുന്നത്. അവിടെ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കുറേ ദൈവികമായ കാര്യങ്ങളുണ്ട്. ഈ ദൈവികമാണോ സയൻറ്റിഫിക് ആണോ എന്നറിയത്തില്ല. ഞാൻ കണ്ട കാര്യങ്ങൾ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇതിൽ സയൻറ്റിഫിക്കായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ശബരിമല കഴിഞ്ഞാൽ ഉത്സവകാലത്ത് ഏറ്റവും കൂടുതൽ ആൾത്തിരക്കുകളുള്ള ഒരു ക്ഷേത്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. ഈ ക്ഷേത്രം ഉണ്ടായതിനും ഒരു ഐതിഹ്യമുണ്ട്. ഇനി അതിലോട്ടേക്ക് കടക്കാം നമുക്ക്. ദക്ഷൻ്റെ പുത്രിയായ സതീദേവി പരമശിവനെ വിവാഹം കഴിച്ചു. പരമശിവനും സതീദേവിയും തമ്മിലുള്ള വിവാഹത്തിൽ ഇഷ്ടപ്പെടാത്തതിനെ തുടർന്ന് ദക്ഷൻ ഒരു യാഗം നടത്തി. അതാണ് ദക്ഷയാഗം. ഈരേഴ് 14 ലോകത്തെയും ക്ഷണിച്ച ദക്ഷൻ ശിവനെ മാത്രം ആ യാഗത്തിന് ക്ഷണിച്ചില്ല. എന്നിട്ടും സതീദേവി ആ യാഗത്തിൽ പോകുകയുണ്ടായി. പക്ഷേ ദക്ഷൻ 14 ലോകത്തിന് മുന്നിൽ നിർത്തി സതീദേവിയെ അപമാനിക്കുകയുണ്ടായി. അപമാനം സഹിക്ക വയ്യാതെ സതീദേവി യാഗകുണ്ഡത്തിൽ ചാടി ജീവൻ വെടിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഇതറിഞ്ഞ ശിവൻ രോഷാകുലനായി ശിവന്റെ ജട പറിച്ചു നിലത്തടിക്കുകയുണ്ടായി. അതിൽ നിന്ന് വീരഭദ്രൻ ജനിച്ചു. പിന്നീട് വീരഭദ്രൻ ചെന്ന് ദക്ഷന്റെ താടി പറിച്ചെടുത്തു, ശിരസറുത്തു എന്നാണ് പറയുന്നത്. പിന്നീട് അവിടെ ശിവതാണ്ഡവ നൃത്തമാടിയത്രേ. പിന്നീട് ദേവന്മാരും ഋഷിമാരും ബ്രഹ്മാവും വിഷ്ണുവൊക്കെ പോയി ശിവനെ ശാന്തനാക്കാൻ വേണ്ടി ശ്രമിക്കുകയുണ്ടായി. അങ്ങനെ മഹാവിഷ്ണു ശിവനെ ആലിംഗനം ചെയ്ത് ശാന്തനാക്കി എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്നും കൊട്ടിയൂരിൽ ഉത്സവകാലത്ത് ആലിംഗന പുഷ്പാഞ്ജലി എന്നൊരു ചടങ്ങ് നടക്കാറുണ്ട്.
കുറുവത്തൂർ നായ്ക്കർക്കാണ് ആലിംഗന പുഷ്പാഞ്ജലി ചെയ്യാനുള്ള അവകാശം. ആ സമയത്ത് അദ്ദേഹത്തെ മഹാവിഷ്ണു ആയിട്ടാണ് കണക്കാക്കാറ്. പിന്നീട് ശിവനെ ശാന്തനാക്കിയതിന് ശേഷം ചെന്നപ്പോൾ ദക്ഷന്റെ തല ചിന്നി ചിതറി കിടക്കുകയായിരുന്നു. അതിന് ദക്ഷന്റെ തലയ്ക്ക് പകരം ആടിന്റെ തല വെച്ചാണ് ശിവൻ ദക്ഷനെ പുനർജനിപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ദക്ഷയാഗം പൂർത്തിയാക്കുകയും ആ പ്രദേശം പിന്നീട് വനമായി മാറുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ഒരു കുറിച്ചി യുവാവ് തന്റെ അമ്പിന് മൂർച്ച കൂട്ടാനായി അവിടെയുള്ള ഒരു കല്ലിൽ ഉരക്കുകയും അപ്പോൾ ആ കല്ലിൽ നിന്ന് രക്തം വരികയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഇതറിഞ്ഞെത്തിയ പടിഞ്ഞിറ്റ നമ്പൂതിരി കൂവയിലയിൽ കലശമാടി എന്ന് പറയപ്പെടുന്നു. ഇടവമാസത്തിലെ ചോതി നക്ഷത്രം മുതൽ മിഥുനമാസത്തിലെ ചിത്തിര നക്ഷത്രം വരെയാണ് അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവം നടക്കുന്നത്. 28 ദിവസമാണ് ഉത്സവ കാലയളവ്. കാട് മൂടിക്കിടക്കുന്ന പ്രദേശം ഉത്സവത്തിനായി കാട് വെട്ടിത്തെളിക്കുകയും കുടിലുകൾ കെട്ടുകയും ചെയ്യാറ്. ഇത് ഓരോ വർഷവും ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരു വർഷത്തെ ഉത്സവം കഴിഞ്ഞാൽ പിന്നീട് അവിടെ ഈ കെട്ടിയ കൂരകളൊക്കെ പൊളിച്ചു കൊണ്ടുപോകും. പിന്നീട് അടുത്ത വർഷം ഉത്സവമാകുമ്പോൾ ഇതൊക്കെ ആദ്യം നിർമ്മിക്കുകയും ചെയ്യാറാണ് പതിവ്. വേറെ ഒരു പ്രത്യേകതകളും കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ഒരുപാട് ജാതിക്കാരുടെ ആചാരപരമായ ഒരു ഉത്സവമാണ് ഇവിടെ. വനവാസികൾ തൊട്ട് നമ്പൂതിരിമാർ വരെ ഉൾക്കൊള്ളുന്ന ചടങ്ങുകൾ ഇവിടെയുണ്ട്. ഉത്സവം തുടങ്ങിയത് മുതൽ ഓരോ സമുദായക്കാർക്കും താമസിക്കാനും അവരുടെ പൂജകൾ ചെയ്യാനുമായി ഓരോ കുടിലുകൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന കുടിലുകളൊക്കെ അങ്ങനെയുള്ള കുടിലുകളാണ്. ഇത് കാണുന്നത് സമുദായം ഭട്ടതിരിപ്പാടിന്റെത്, കണക്കപ്പിള്ള, അങ്ങനെ ഈ ബോർഡുകൾ കാണുന്നില്ലേ? ഈ കാണുന്ന കുടിലുകളുടെ മുന്നിലൊക്കെ അവർക്ക് ആർക്കാണോ ആ കുടിലുകൾ കൊടുത്തത് അവരെ പേരുകളുണ്ടാവും, ആ സമുദായക്കാർക്ക് കൊടുത്ത പേരുകളുണ്ടാവും. ഇത് വാര്യർ, അങ്ങനെ പല സമുദായക്കാരും കൂടെ നിന്നിട്ടുള്ളൊരാഘോഷമാണ് കേട്ടോ ഇതാക്കൽ. അങ്ങനെ ഈ കരകളിൽ കാണുന്ന എല്ലാ കുടിലുകളും ഓരോരുത്തർക്കായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ശങ്കരാചാര്യരാണ് ഉത്സവ ചിട്ടകൾ ഏകീകരിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. ചോതിനാളിലെ തെയ്യാട്ടത്തിൽ തുടങ്ങുന്നതാണ് ഇവിടുത്തെ ഉത്സവം. വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്ന് വാൾ എഴുന്നള്ളിച്ച് ഇവിടെ എത്തിക്കുന്നുണ്ട്. ഇതിന്റെ പിന്നിലുള്ള ഐതിഹ്യം പറയുന്നത് ദക്ഷനെ അറുത്ത വാൾ ചെന്ന് വീണത് ഈ മുതിരേരിക്കാവിൽ എന്ന സ്ഥലത്താണെന്നാണ്. അതിന്റെ ഇതിലാണ് അവിടെ നിന്ന് വാൾ കൊണ്ടുവരുന്നത്, എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത്. ആ ചടങ്ങാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ഒരു മുഖ്യ ചടങ്ങാണിത്. അപ്പോൾ പോലീസ് അകമ്പടികളൊക്കെ ഉണ്ട്. കുറ്റ്യാടി ജതിയൂർ മഠത്തിൽ നിന്ന് അഗ്നി, മണിറ ഗ്രാമത്തിൽ നിന്ന് സ്വർണവും വെള്ളി പാത്രങ്ങൾ, ദേവികാഭരണങ്ങൾ എല്ലാം കൊണ്ടുവരുന്ന ചടങ്ങുണ്ട്. അതൊക്കെ കൊണ്ടുവരുന്നത് വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെയാണ്. പിന്നെ നെയ്യാട്ടുണ്ട്. ഈ നെയ്യാട്ട് കൊണ്ടുവരുന്നത് വ്രതത്തോടു കൂടിയാണ്. തറ്റുടുത്ത് നെയ്ക്കുടം തലയിൽ വെച്ച് കൊണ്ടുവരുന്നതിന് ശേഷം മാത്രമേ കൊട്ടിയൂരിൽ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. ഇവിടുത്തെ ചില ചടങ്ങുകൾ സ്ത്രീകൾ കാണാൻ പോലും പാടില്ലാത്ത ചില ചടങ്ങുകളുണ്ട്.
ആ ചടങ്ങുകളുള്ള ദിവസം സ്ത്രീ സാന്നിധ്യം അവിടെ ഉണ്ടാകാറില്ല. ഇങ്ങനെ ചെറിയ ചടങ്ങുകളൊക്കെ അവിടെയുണ്ട്. ഒരു കാലയളവ് വരെ സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമുള്ളൂ. അത് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. നെയ്യാട്ടിന് ശേഷം പിന്നെയുള്ളത് ഇളനീരാട്ടാണ്. അതിൻ്റെ വീഡിയോസാണ് ഈ കാണുന്നത്. മലബാറിലെ തീയ സമുദായക്കാർക്കാണ് ഇളനീരാട്ടത്തിന് ഇളനീര് കൊണ്ടുവരാനുള്ള ചുമതല. അവർ വിഷു മുതൽ അതിനുള്ള വ്രതം തുടങ്ങുകയും ചെയ്യും. കൂത്തുപറമ്പിനടുത്തുള്ള ഏഴുപടിക്കാവിൽ നിന്ന് എണ്ണയും ഇളനീരും വാദ്യകമ്പടിയോടുകൂടി എഴുന്നള്ളിച്ച് വരുന്നു. ഏഴുപടി തണ്ടയാനാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇതിന് മുന്നോടിയായി ഇളനീരിടൽ എന്നെല്ലാം പറഞ്ഞിട്ട് ചടങ്ങുകളുണ്ട്. അതായത് തെങ്ങിൽ കയറി ഇളനീരിടും. അപ്പോൾ ആ ഇളനീർ പറിക്കാൻ വരുമ്പോൾ എന്താ പറയുക, ഈ വ്രതം എടുത്ത ആൾക്കാർ, ഈ ഇവിടെ പോകുന്ന ആൾക്കാരുണ്ടാവും. അവരൊക്കെ ഒരുമിച്ചാണ് വരിക. ഈ ഇളനീർ തെങ്ങിൽ നിന്ന് പറിച്ച് താഴെ ഇടുമ്പോൾ ഇവർ എല്ലാവരും കൂടെ ഒരു സൗണ്ട് ഉണ്ടാക്കും. അപ്പം നമ്മുടെ ഈ ഏരിയയിൽ നിന്നൊക്കെ ഇവിടത്തേക്ക് ഇളനീർ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞാൻ കൊല്ലങ്ങളായിട്ട് കാണുന്നതാണത്. ഇപ്രാവശ്യം പക്ഷേ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ കൊണ്ടുപോയി നമ്മളിവിടുന്ന് അടുത്ത് ചാലോട് എടയന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇളനീരിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവിടെ നിന്ന് ഒരു പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇളനീരെടുത്തിട്ട് ഇവർ നടന്നിട്ടാണ് പോവുക. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. പിന്നീട് കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തുകയും രാത്രി പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ആ ബാവലിപ്പുഴയില്ലേ, അവിടെ ഈ ഇളനീര് ഓടിയിട്ട് സമർപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇതിങ്ങനെ സമർപ്പിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇത് ശിവലിംഗത്തിൽ ഒഴിക്കുകയാണ് ചെയ്യാറ്. പിന്നെ അവിടെ രണ്ട് ആനകളുണ്ടാവും, ശീവേലിയൊക്കെ നടക്കാറുണ്ട്. പിന്നെ മകന്നാൾ മുതൽ, മകന്നാളിലെ പൂജകൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഇവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. സ്ത്രീകൾക്ക് മാത്രമല്ല ആനകൾക്കും അന്നു മുതൽ പ്രവേശനമില്ല. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ മകം കലശത്തിൻ്റെ മനോഹരമായ കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടവർ വളരെ ചുരുക്കം ആൾക്കാരായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ ഈ ആനകൾ പോകുന്നത് ശീവേലിക്കാണ്. ഉച്ചക്ക് ശീവേലി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പോയ ദിവസം ഉച്ചക്ക് ശീവേലി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആനകൾ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ശീവേലിയുടെ ദൃശ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ശീവേലി നടക്കുന്ന സമയം ഭക്തജനങ്ങൾക്ക് തൊഴാനുള്ള അവസരമില്ല. അപ്പോൾ ശീവേലി കഴിയുന്നവരെ എല്ലാവരും കാത്തിരിക്കണം. അപ്പോൾ തിടമ്പേറ്റിയിട്ട് ആന നടക്കുന്നതാണിത്. അവിടുത്തെ ഒരു ഭംഗി കണ്ടു പ്രകൃതിയുടെ. ഇതൊന്ന് വന്നാ എന്താ പറയുക, കാണേണ്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. അപ്പോൾ അവിടെ പ്രസാദങ്ങളൊക്കെ കഴിപ്പിക്കാം, നമുക്ക് വഴിപാടുകളൊക്കെ കഴിപ്പിക്കാം. അപ്പോൾ അവിടെ പൂജിച്ച വെള്ളമൊക്കെ കിട്ടും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ തെളിച്ചാൽ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കാം. അപ്പോൾ പിന്നെ നമ്മൾ പോകുന്നത് ഇക്കരെ കൊട്ടിയൂരേക്കാണ്. അക്കരെ കൊട്ടിയൂരിൽ നിന്ന് ആദ്യം അക്കരെ കൊട്ടിയൂരാണ് തൊഴാൻ വരേണ്ടത്, പിന്നെ ഇക്കരെ കൊട്ടിയൂരേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇക്കരെ കൊട്ടിയൂരേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പാലമുണ്ട്. ഇത് വാവലിപ്പുഴ കടക്കാൻ ഇന്നത്തെ സംവിധാനത്തിൽ പാലമുണ്ട്. പണ്ടൊക്കെ ഇങ്ങനെ പാലമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ അക്കരെ കൊട്ടിയൂരിൽ നിന്ന് ഇക്കരെ കൊട്ടിയൂരേക്ക് പോകുന്ന വഴിയിൽ കാണുന്നൊരു സ്ഥലമാണിത്. ഇവിടെ കുറേ കല്ലുകളിങ്ങനെ അട്ടി വെച്ചിട്ട് കാണാം. അതിലെന്തെങ്കിലും സയൻറ്റിഫിക്കോ അല്ലെങ്കിൽ പ്രാർത്ഥനാപരമായ കാര്യങ്ങളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമ്മളെപ്പോൾ പോയാലിങ്ങനെ ചെയ്യാറുണ്ട്. ഞാനൊന്നും പ്രാർത്ഥിച്ചിട്ടല്ല ചെയ്തത്. അപ്പോൾ പെരളശ്ശേരി അമ്പലത്തിൽ പോയാൽ കാണാം, ആലിലയിൽ കല്ലെടുത്ത് വെച്ച് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിച്ച കാര്യങ്ങൾ നടക്കുമെന്ന്. ഇതിങ്ങനെ കല്ലുകളിങ്ങനെ അട്ടി വീഴാണ്ട് അട്ടി വെച്ച് കഴിഞ്ഞാൽ എത്രയോ കല്ലുകളെ ഇത് കണക്കുണ്ടെന്ന് തോന്നുന്നു. അട്ടി വെച്ച് കഴിഞ്ഞാൽ വിചാരിച്ച കാര്യം നടക്കുന്നതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ വെറുതെ ഒന്ന് വെച്ചിട്ടേ ഉള്ളൂ, പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞ് വേറൊരു പാലവും കൂടെ കടക്കാനുണ്ട്. അത് കഴിഞ്ഞാണ് നമ്മൾ ഇക്കരെ കൊട്ടിയൂരെത്തുന്നത്. ഇതാണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. നമ്മൾ പോയ ദിവസം വളരെ തിരക്കേറിയ ദിവസമായിരുന്നു. സ്കൂളൊക്കെ തുറക്കുന്നതിൻ്റെ തിരക്കുകളുണ്ട്. ഇതാണ് അതിൻ്റെ മെയിൻ കവാടം. അപ്പോൾ ഇവിടുന്ന് അങ്ങേ അറ്റത്ത് വേണം എത്താൻ. അപ്പോൾ നമ്മൾ തൊഴുതിറങ്ങി. മകന്നാളിൽ പൂജ കഴിഞ്ഞാൽ സ്ത്രീകൾക്കും ആനകൾക്കും പ്രവേശനം ഇല്ലയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആനകൾ അന്ന് തിരിച്ച് നടക്കലാണ്. അവിടുത്തെ ആചാരം അങ്ങനെയാണ്, തിരിഞ്ഞ് നടക്കൽ. അങ്ങനെ ഇവിടുത്തെ ലാസ്റ്റ് പൂജ കഴിഞ്ഞ് കഴിഞ്ഞാലും പൂജ ചെയ്ത് അവർ എന്താ പറയണ്ടത്, തിരിഞ്ഞ് നടന്നിട്ടാണ് അവിടുന്ന് ഇറങ്ങുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആനകൾക്കും സ്ത്രീകൾക്കും പ്രവേശനമില്ല. അപ്പോൾ ആ ഒരു പൂജ കഴിഞ്ഞാൽ സ്ത്രീകളൊക്കെ വാവൽ പുഴ കടന്ന് ഇപ്പുറത്തെത്തണം. അപ്പോൾ അവിടെ കാത്തു നിൽക്കുന്ന രംഗങ്ങളാണിതൊക്കെ. ഈ കാണുന്നത് കൊട്ടിയൂരെ ഒരു പവിത്രമായൊരു ചടങ്ങാണ്, വാളാട്ട ചടങ്ങെന്ന് പറയും. അപ്പോൾ വൈശാഖ മഹോത്സവത്തിൻ്റെ ഏറ്റവും അവസാന ഘട്ടമായ വാള് തിരിച്ചു കൊണ്ടുപോകുന്ന ചടങ്ങാണിത്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞിരുന്നു, മുതിരേരിക്കാവിൽ നിന്ന് വാള് എഴുന്നള്ളിച്ച് വരുന്നതോടുകൂടിയാണ് ഇവിടുത്തെ പ്രധാന പൂജകളും ഉത്സവങ്ങളൊക്കെ തുടങ്ങുന്നതെന്ന്. അതുപോലെ തന്നെ ആ വാള് ഈ പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ മുതിരേരിക്കാവിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന ചടങ്ങാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
नजरिया लागे नहीं कहीं और। नजरिया नजरिया लागे नहीं कहीं और, लागे नहीं कहीं और, नजरिया लागे नहीं कहीं और,
ഇതവിടുത്തെ ചടങ്ങാണ്, കൂവയിലയിൽ കലശമാടുന്ന ചടങ്ങാണ്. അപ്പം അതിനു വേണ്ടി അതിന് നിയോഗിക്കപ്പെട്ട ആൾക്കാർ കൂവയില പറിച്ചായ കലശമാടാൻ വേണ്ടിയിട്ടുള്ള വരവാണിത്. അപ്പോൾ ഇതാണ് ആ ചടങ്ങ് കേട്ടോ.
लागे नहीं कहीं और, नजरिया लागे नहीं कहीं और, लागे नहीं कहीं और, लागे नहीं।
കൊട്ടിയൂർ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞില്ലേ, ഉത്സവം കഴിയുമ്പോൾ ആ സ്ഥലം കാട് പിടിച്ച് കിടക്കും. അപ്പോൾ ഉത്സവം തുടങ്ങുന്നതിൻ്റെ മുന്നേയുള്ള ഫസ്റ്റ് ചടങ്ങാണിത്. അപ്പോൾ ആ സമയം അവിടെ ഇങ്ങനെയാണ് ഉണ്ടാവുക, കാട് പിടിച്ചിട്ട്. പിന്നെ അത് ഉത്സവത്തിനായി സജ്ജീകരിച്ചെടുക്കുക ചെയ്യുക. പിന്നെ ഇത് മുതിരേരി കാവാണ്, വാള് കൊണ്ടുവരുന്ന ചടങ്ങാണ്. ഇത് ഞാൻ അവസാനം ഇട്ടെന്നേ ഉള്ളൂ. ഉത്സവം തുടങ്ങുന്ന സമയത്ത് വാള് കൊണ്ടുവരുന്ന ചടങ്ങാണ്, മുതിരേരി കാവിൽ നിന്ന് എടുത്തിട്ട് വരുന്ന ചടങ്ങാണിത്. അപ്പോൾ ആ വീഡിയോയും കൂടെ ഞാനിവിടെ ഇട്ടെന്നേ ഉള്ളൂ. കൊട്ടിയൂർ അമ്പലത്തിൽ ദർശനത്തിനായിട്ട് പോയ ഭക്തജനങ്ങളുടെ കയ്യിൽ എന്നും തിരിച്ചു വരുമ്പോൾ എപ്പോൾ ഉണ്ടാകുന്നൊരു സാധനമാണ് ഓടപ്പൂവ്. ഓടപ്പൂവെന്ന് വെച്ചാൽ ഈ മുളയിൽ നിന്ന് മുള തല്ലി അത് എന്താ പറയണ്ടേ, ഒരു മുടി പോലെയാക്കിയെടുക്കുന്നത് ഇതാണ് സാധനം. മുള തല്ലിയിട്ടാണ് ഇത് ഈ രൂപത്തിലാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ വീടുകളിലേക്ക് കൊണ്ടുപോയി വീടുകളിൽ തൂക്കുന്നത് ഈ വർഷ ഉത്സവകാലം മുതൽ അടുത്ത വർഷ ഉത്സവകാലം വരെ ആ വീട്ടിലുണ്ടാകുന്ന ദോഷങ്ങളും കണ്ണേറുകളും എല്ലാം അകറ്റി വീടിനെ സംരക്ഷിക്കുമെന്നും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദൈവത്തെ കണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പോൾ എന്നാൽ കഴിയുന്ന അറിവുകളും എന്നാൽ കഴിയുന്ന വീഡിയോകളും ഒക്കെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബായ്.